റോഡരികിൽ നിർത്തി ഫോണിൽ സംസാരിക്കുന്നതിനിടെ സ്കൂട്ടറിന് തീപിടിച്ചു. അപ്രതീക്ഷിത അപകടത്തിൽ സ്കൂട്ടറിന്റെ ഹാൻഡിലിന് പിന്നിൽ നിൽക്കുകയായിരുന്ന 6 വയസ്സുകാരന് പൊള്ളലേറ്റു. മണ്ണാർക്കാട് ചന്തപ്പടിയിൽ കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്കായിരുന്നു സംഭവം. നായാടിക്കുന്ന് സ്വദേശി ഹംസക്കുട്ടിയും മകൻ 6 വയസ്സുകാരൻ ഹനാനും സഞ്ചരിച്ച സുസുക്കി ആക്സസ് 125 എന്ന സ്കൂട്ടറിനാണ് തീപിടിച്ചത്. ജിം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി മൊബൈലിൽ കോൾ വന്നത് എടുക്കുന്നതിന് വേണ്ടി ചന്തപ്പടിയിൽ റോഡരികിൽ നിർത്തിയതായിരുന്നു. എഞ്ചിന്റെ ഭാഗത്തു നിന്നും തീ ആളിക്കത്തുന്നത് കണ്ട ഹംസക്കുട്ടി മകനെ എടുത്ത് മാറ്റിയെങ്കിലും സ്കൂട്ടറിൽ പിതാവിനൊപ്പം മുന്നിലിരുന്ന 6 വയസ്സുകാരന്റെ കാലിന് പൊള്ളലേൽക്കുകയായിരുന്നു. സ്കൂട്ടറിന്റെ എഞ്ചിൻ ഭാഗത്തു നിന്നും തീ പടരുന്നത് ഇരുവരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. തീ ആളിപ്പടർന്നപ്പോഴേക്കും ഹംസക്കുട്ടി കുട്ടിയെ വേഗം മാറ്റി. എന്നിട്ട് സ്വയം മാറി നിൽക്കുകയും ചെയ്തു. അപ്പോഴേക്കും കുട്ടിയുടെ പാന്റിൽ തീ പടർന്നിരുന്നു. MALAYALAM TELEVISION, Palakkad.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.